ഇതെന്ന് പറയുന്നുണ്ടല്ലോ, ഒരു രക്ഷയില്ല, സൂപ്പർ ഫീല്. എന്താ ടേസ്റ്റ് എന്നറിയോ? ചുമ്മാ അല്ല ഈ ആദിവാസികളുടെ ഭക്ഷണത്തിന് ഭയങ്കര ടേസ്റ്റാന്ന് പറയുന്നത് ഇതുകൊണ്ടായിരിക്കാം. കാര്യം ട്രഡീഷണൽ രീതിയിൽ പണ്ടുള്ള ആദിവാസി ഊരുകളിൽ എന്തെങ്കിലും വിശേഷാൽ ദിവസം അവരുണ്ടാക്കുന്ന അവരുടെ ഏറ്റവും ഫേവറേറ്റായ കമ്പും കച്ചിയും കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന വളരെയേറെ ടേസ്റ്റിയായ ഒരു ഡിഷാണ് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തരുന്നത്. അതിന് ആവശ്യമായ സാധനങ്ങൾ ഇതൊക്കെയാണ്. ആദ്യം കുറച്ച് കമ്പ് വേണം, ഒപ്പം തന്നെ കുറച്ച് കച്ചി വേണം, മൺകലം ഒരെണ്ണം വേണം, മൈദമാവോ ആട്ടമാവോ നമുക്ക് ഇതിനു വേണ്ടി യൂസ് ചെയ്യാം. തേങ്ങ ചിരുകിയത് കുറച്ച് വേണം, ഒപ്പം തന്നെ ശർക്കര തിരുകിയതും അല്ലെങ്കിൽ ചെറിയ പീസാക്കി എടുത്താലും മതി, അരച്ചെടുത്താൽ കുറച്ച് നന്നായിരിക്കും. പിന്നെ കുറച്ച് ഏലക്ക പൊടിച്ചതും ആണ് ഇതിന് വേണ്ടത്. ഒപ്പം നെയ്യും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. നമുക്കിനി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഉരുളിയിൽ ഏകദേശം ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ചൂടാക്കുക. ജസ്റ്റ് വെള്ളം ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഒന്നുകിൽ ആട്ടമാവോ അല്ലെങ്കിൽ ഗോതമ്പ് മാവോ അതിലേക്ക് ഇടുക. നമുക്ക് ഒരു കിലോ മൂന്ന് ഗ്ലാസ് വെള്ളത്തിൽ ഒരു കിലോ നമുക്ക് കുഴച്ചെടുക്കാൻ കഴിയും. ചൂടുവെള്ളത്തിൽ തന്നെ കുഴയ്ക്കണം, എങ്കിലേ അത് സോഫ്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയുള്ളൂ. അതിങ്ങനെ കുഴച്ചെടുക്കാൻ കുറച്ച് സമയമെടുക്കും. കാര്യം ഇതിങ്ങനെ കുഴച്ചാൽ പോരാ, പൊറോട്ട മാവില്ലേ അത് കുഴയ്ക്കുന്നത് പോലെ കുഴച്ച് എടുക്കണം. അതിനുശേഷം ചൂടാറാനായിട്ട് ആ കുഴച്ച മാവ് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ആദ്യം കാണിച്ച മൺകലത്തിൽ കുറച്ച് വെള്ളമൊഴിച്ച് വെക്കുക. അതിൻ്റെ മുകളിലായി കുറച്ച് നേരത്തെ കാണിച്ച കമ്പ് വെക്കുക. അതിൻ്റെ മുകളിലായി കച്ചി അടുക്കി വെക്കുക. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ വാഴയിലയുണ്ടല്ലോ, ചെറിയ വാഴയിലയുടെ പീസ് ഇങ്ങനെ നിരത്തി അതിന് മുകളിലായി വെക്കുക. ദേ ഇതുപോലെ മാവിൻ്റെ ചൂട് ആറാനായി വെക്കുന്ന ആ സമയം കൊണ്ട് ശർക്കര പൊടിച്ചതെടുത്ത് ഈ ഒരു തേങ്ങയിലേക്ക് ഇടുക. ഒപ്പം തന്നെ ഏലക്ക പൊടിച്ചതും ഇട്ട് നല്ലപോലെ അത് മിക്സ് ചെയ്യുക. നല്ല കുഴഞ്ഞ് പരുവത്തിൽ വരുമ്പോഴത്തേക്ക് അത് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ജസ്റ്റ് ഒന്ന് ഇളക്കി വെച്ചിരിക്കുന്ന മാവെടുത്ത് നല്ലപോലെ പെയ്യുക. അതായത് പത്തിരിയുടെ പൊറോട്ടയുടെ മാവ് പെയ്യുന്ന പോലെ പേഞ്ഞെടുത്ത് ഇതേപോലെ ബോളുകളാക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് വട്ടത്രാമല ഇല ഉണ്ടല്ലോ, നമ്മൾ ഇലയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ഇലയിലേക്ക് ഇതുപോലെ കുറച്ച് നെയ്യ് പുരട്ടി അതിലേക്ക് ഈ ഒരു മാവിനെ റോളാക്കി എടുത്ത മാവിനെ പരത്തി വെക്കുക. നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര മിശ്രിതം അത് എടുത്ത് ഈ ഒരു ഇലയപ്പം ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇതിലേക്ക് ഇങ്ങനെ നിരത്തി വെച്ച് മടക്കി മടക്കി വെച്ചതിന് ശേഷം പറ്റുമെങ്കിൽ കഴിയുന്നവർ പുറത്തൊരു അടുപ്പ് കൂട്ടി അവിടെ പ്രിപ്പയർ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇതേ രീതിയിലൊരു അടുപ്പ് കൂട്ടി മൺകലം വെച്ച് ചൂടാക്കി ഇലയപ്പം അതിലേക്ക് വെക്കുക. അതിനുശേഷം ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തിയഞ്ച് മിനിറ്റ് കഴിഞ്ഞ് എടുത്ത് നോക്കുമ്പോൾ ദേ ഇതേ പരുവമായിരിക്കും.
അപ്പം ഇതാണ് ആദിവാസികളുടെ അവരുടെ ട്രഡീഷണൽ രീതിയിൽ തയ്യാറാക്കിയ ഇലയപ്പം എന്ന് പറയുന്നത്. അടിപൊളി, നല്ല അതിൻ്റെ മണമെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മണമാണ് കേട്ടോ. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അതിലേക്ക് ഒരു പഴവും കൂടെ വെച്ചാൽ നന്നായിരിക്കുമായിരിക്കും. പല ഇലയപ്പങ്ങളും ഞാൻ കഴിച്ചിട്ടുണ്ട് പല നാട്ടിൽ നിന്നും. പക്ഷേ ഇതെന്ന് പറയുന്നുണ്ടല്ലോ ഒരു രക്ഷയില്ല, സൂപ്പർ ഫീല്. എന്താ ടേസ്റ്റ് എന്നറിയോ? ചുമ്മാ അല്ല ഈ ആദിവാസികളുടെ ഭക്ഷണത്തിന് ഭയങ്കര ടേസ്റ്റാന്ന് പറയുന്നത് ഇതുകൊണ്ടായിരിക്കാം. കാര്യം ട്രഡീഷണൽ രീതിയിൽ ചെയ്തെടുത്താൽ കണ്ടല്ലോ, ആ രീതിയിൽ ചെയ്തെടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു സോഫ്റ്റും ആ ഒരു ചെറിയ ചൂടിലൊക്കെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ നാവ് കൂടി ഇറങ്ങിപ്പോകുന്ന തരത്തിലുള്ള ടേസ്റ്റാണ്. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് ഇത് തന്നിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ അധികം പൈസ ഒന്നും ആവില്ല, പറ്റുന്നവർ വീട്ടിലൊന്ന് ഉണ്ടാക്കിയൊന്ന് കഴിച്ചു നോക്കണം കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളി.